SM ടോക്സിൽ നിന്ന് വളരെ ഹാപ്പി ആൻഡ് എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗസ്റ്റ് ആയിട്ട് നമുക്ക് PSK Suresh Kumar സാറാണ് ഗസ്റ്റ് ആയിട്ടുള്ളത്. അപ്പോ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അപ്പൊ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറിന്റെ കരിയർ ജേർണി ഒന്ന് നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞുതരാമോ?
യെസ്. എനിക്ക് ഈ തൃശ്ശൂരിനെ കുറിച്ച് പറയുമ്പോൾ, തൃശ്ശൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻട്രൻസിന്റെ നാടാണ്. അതായത് നമ്മൾ പൂരങ്ങളുടെ നാട് എന്ന് പറഞ്ഞ പോലെ എൻട്രൻസിന്റെ നാടാണ്.
അതെ, പണ്ട് മുതൽക്കായിരുന്നു.
കാരണം PC Thomas sir, Jayaram sir, Ajith Raja sir, അങ്ങനെ ഒരുപാട് പേര് ഇവിടെ പോപ്പുലറായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ തൃശ്ശൂര് ഞങ്ങളും ഒരു കോച്ചിങ് സെന്റർ നടത്തിയിരുന്നു, റിജുവൻ PSK classes.
Yes, അതെല്ലാവർക്കും ഒരുപാട് അറിയുന്ന അല്ലേ?
അതെ
നമ്മൾ അതിന്റെ ഇന്റർവ്യൂ ആണെന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഓഫീസിൽ പോലും പറഞ്ഞിരുന്നു.
അതെ,
അപ്പൊ അത് പറഞ്ഞ അതെ, അതൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു എല്ലാവർക്കും.
ഓക്കെ. പക്ഷേ ഒരു 2 വർഷം മുന്നേ ചില കാരണങ്ങൾ കൊണ്ട് ഞാൻ റിജുവൻ PSK വിട്ടു. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പ്രോബ്ലം ഒന്നും അല്ല കേട്ടോ. അതായത് നമ്മുടെ ഇവിടെ ഈ +2 കഴിഞ്ഞിട്ടാണ് കുട്ടികൾ ഇനി എന്ത് പഠിക്കണം, എവിടെ പോകണം എന്നൊക്കെ ആഗ്രഹം വെച്ചത് നമ്മുടെ അടുത്ത് വരുന്നത്. പക്ഷെ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും ഈ കുട്ടികളെ ട്രെയിൻ ചെയ്യുക എന്ന് പറയുന്നത് it's very difficult.
Yes,
പിന്നെ അവര് ഇന്ത്യക്ക് പുറത്തേക്കോ അല്ലെങ്കിൽ വല്ല മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോകുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ചൊരു ആംഗിൾ, ഞാനൊരു 2 വർഷം മുന്നേ തുടങ്ങി വെച്ചൊരു പ്രസ്ഥാനമാണ്. ശരിക്കും 4 വർഷമായി തുടങ്ങിയിട്ട് 2 വർഷമായിട്ട് മാർക്കറ്റിലുണ്ട്, ഡ്രീം ദം എന്ന് പറയുന്ന ഒരു പ്രോജക്ട്.
യാ,
അപ്പോൾ Entrance coaching മേഖലയിൽ ഒരുപാട് വർഷം പഠിപ്പിച്ച് പരിചയമുള്ള ഞങ്ങൾ എന്തുകൊണ്ട് ഇത് തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കുട്ടികളെ ശരിക്കും ട്രെയിൻ ചെയ്യുന്നത് 12th ശേഷമല്ല. അതായത് 6ാം ക്ലാസ് മുതൽ അവരാഗ്രഹിക്കുന്ന മേഖല ഏതാണോ അതിലേക്ക് അവരെ എത്തിക്കും. അതിനുവേണ്ടി അവർക്ക് വെൽ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ട്യൂഷനും അതിനൊപ്പം തന്നെ അവർക്ക് ഈ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് എഴുതാനുള്ള ഒരു പ്ലാറ്റ്ഫോം. നിങ്ങൾക്കറിയാലോ, ഈ ഫ്യൂച്ചറിൽ PSC exam ആയാലും UPSC ആയാലും ഏത് എക്സാം എഴുതണമെങ്കിലും കുട്ടികൾ ഈ OMR ഷീറ്റും അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ എക്സാം ഒക്കെ എഴുതേണ്ടി വരും. അത് അവരെ ഞങ്ങൾ ചെറിയ പ്രായത്തിൽ ട്രെയിൻ ചെയ്യും.
ട്രെയിൻ ചെയ്തിട്ടുണ്ട്.
യെസ്.
ഓക്കെ, ശരി.
ഗ്രേറ്റ്, ഓക്കെ.
ഓക്കെ, ഞാൻ ആക്ച്വലി ഇത് കേട്ടപ്പോ കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യം, അപ്പൊ ഇത് എന്റെ മനസ്സിൽ തോന്നിയൊരു ക്വസ്റ്റ്യൻ ആണ്.
ആ
അതായത് അവരെ ഒരു കരിയറിലേക്ക് കൊണ്ടുവരാനായിട്ട്, അതായത് ഇപ്പോ നമ്മളിപ്പോ ഈ അക്കാദമിക്കിലുള്ള മാർക്കിനുപരി അവരെ നല്ല കരിയർ ഒരു എംപ്ലോയി ആക്കി മാറ്റാൻ, അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ് ലീഡർ ആക്കി മാറ്റാൻ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ട്രെയിനിങ് കൂടെ ഇവർക്ക് ചെയ്യുന്നുണ്ടോ?
ആ
അങ്ങനെ എന്തെങ്കിലും?
100%. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഒരു പക്ഷേ ഞാൻ ഈ Entrance coaching അധ്യാപകനായിരുന്ന കാലത്ത് ഞങ്ങൾ കൂടുതൽ കുട്ടികളോട് പറഞ്ഞത് ഡോക്ടർ ആവൂ, എഞ്ചിനീയർ ആവൂ, നീറ്റ് എഴുതൂ, JEE എഴുതൂ.
ഓക്കെ ഓക്കെ,
പക്ഷെ ഇപ്പൊ ഇന്ത്യയിലെ അവസ്ഥ അല്ലെങ്കിൽ ലോകത്തെ അവസ്ഥ അങ്ങനെയല്ല. അതായത് ഒരുപാട് അവസരങ്ങളാണ്.
യെസ്,
AI വന്നു, റോബോട്ടിക്സ് വന്നു, ഡാറ്റാ സയൻസ് വന്നു. ഇപ്പൊ നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന രീതികളിലും മാറ്റം വന്നു.
ചേഞ്ച് വന്നിട്ടുണ്ട്. അതെ,
അപ്പൊ നമുക്ക് ചെറിയ ക്ലാസ്സുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുട്ടിക്ക് പ്രൊഫഷണൽ ആയിട്ട് ഫ്യൂച്ചറിൽ ഡോക്ടർ ആവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഡോക്ടർ ആവട്ടെ, അതിനുള്ള ട്രെയിനിങ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഇനി അല്ല ഒരു കുട്ടിക്ക് AI പഠിച്ച ഒരു AI engineer specialist ആവണമെങ്കിൽ അതിനുള്ള ട്രെയിനിങ് നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ,
ഞാൻ ഒപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, പുതിയൊരു എക്സാം ഇന്ത്യയിൽ വന്നിട്ടുണ്ട്, CUET എന്ന് പറയും, കോമൺ യൂണിവേഴ്സിറ്റി Entrance Test.
ഓക്കെ.
ആ ടെസ്റ്റിന്റെ പ്രത്യേകത, ഒരു കുട്ടിക്ക് ഇപ്പൊ സൈക്കോളജി, നിങ്ങൾ സബ്ജക്ട് സൈക്കോളജി ആണല്ലോ, അപ്പൊ സൈക്കോളജി പഠിക്കാൻ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയിൽ എത്തണമെങ്കിൽ CUET പരീക്ഷ എഴുതണം.
അതെ.
ഓ
ഇനിയിപ്പോ വേണ്ട, നന്നായി ഫുട്ബോൾ കളിച്ച് ലോകം അറിയപ്പെടുന്ന ഒരു ഫുട്ബോളർ ആവണമെങ്കിലും CUET പരീക്ഷ എഴുതണം.
ഓ, അങ്ങനെയുണ്ട്.
അപ്പോ നമുക്ക് എന്താണോ നമ്മുടെ സ്കില്ല്, ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള കേന്ദ്രങ്ങളാണ് ശരിക്കും യൂണിവേഴ്സിറ്റീസ്. അവിടെ കുട്ടികളെ എത്തിക്കണമെങ്കിൽ നേരത്തെ അവരുടെ മനസ്സിൽ നമ്മൾ ആ വിത്ത് പാകി കൊടുക്കണം.
Yeah, right.
അതാണ് ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് സൈക്കോളജി ആയാലും സ്പോർട്സ് ആയാലും മെഡിസിൻ ആയാലും ഇനി നല്ല ലാംഗ്വേജ്, ഇപ്പൊ നല്ല ഫോറിൻ ലാംഗ്വേജ് യൂണിവേഴ്സിറ്റി ഒക്കെ ഉണ്ട്, ഇപ്പൊ ജർമ്മൻ പഠിക്കണം, അങ്ങനെയൊക്കെ പഠിക്കണമെങ്കിൽ നല്ല യൂണിവേഴ്സിറ്റികൾ തന്നെ അവിടേക്ക് കുട്ടികളെ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ അവർക്ക് കൊടുക്കുന്ന ട്രെയിനിങ്ങിന്റെ പ്രത്യേകത.
Okay, yeah, right.
Okay.
So ഞാനേ വേറൊരു കാര്യം കൂടി ഉള്ളത്, നമ്മുടെ ഈ ഡ്രീം ദമ്മിന്റെ ഓഫീസിൽ വന്നപ്പോ, ആ ഒരു ബിൽഡിങ്ങിൽ വന്നപ്പോ എന്നെ വളരെയധികം ഇംപ്രസ് ചെയ്ത കാര്യം അവിടുത്തെ സ്റ്റാഫിന്റെ ഒരു വെൽക്കമിങ്ങും അല്ലെങ്കിൽ അവരുടെ ഒരു എനർജറ്റിക് ആയിട്ടുള്ള, അത് ഫുൾ ടൈം നല്ല വർക്കഹോളിക് ആയിട്ട് അവർക്ക് ഇരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ആക്ച്വലി ഞാനൊരു ട്രെയിനിങ് ചെയ്യുന്നുണ്ട്, ട്രെയിനറാണ്, സെയിൽസ് റിലേറ്റഡ് ഒക്കെ ആയിട്ട് എംപ്ലോയീസിനെ ട്രെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വളരെയധികം അത്ഭുതപ്പെട്ട ഒരു കാര്യമായിരുന്നു എംപ്ലോയീസ് എങ്ങനെ അത് അത്രയും ആത്മാർത്ഥമായിട്ട് സാറിന് വേണ്ടി അധ്വാനിക്കുന്നു എന്നുള്ളത്. അവിടെ ഒരു ചോദ്യം, സാറ് കുട്ടികളെ ട്രെയിനിങ് എടുക്കുമ്പോൾ സാറിന് അതിന്റെ ഒരു പാഷൻ ഉണ്ട്, സാർ അത് ഭയങ്കര എന്തൂസിയാസ്റ്റിക് ആയിട്ടായിരിക്കും എടുക്കുന്നുണ്ടാവുക.
അതെ,
ആ സെയിം എനർജി എങ്ങനെയാ സാറ് ആ എംപ്ലോയീസിൽ അത് കൊടുക്കുന്നത് ശരിക്കും?
യെസ്. അതിൽ രണ്ട് കാര്യങ്ങളാണ്. അതായത് ഞാൻ ഈ അർജുൻ PSK നിന്ന് മാറിയതിന് ശേഷം പിന്നെ കറന്റ്ലി ഞാനിപ്പോ ഓൾ കേരള അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ പറയാം പ്രസൻസ് ഉള്ള സഫയർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഗ്രൂപ്പ് CEO ആയിട്ടും കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്.
Great.
അപ്പൊ ഞങ്ങളുടെ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ടീച്ചർമാർക്ക് വേണ്ടി ട്രെയിനിങ് പ്രോഗ്രാം. ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റാഫിന് ട്രെയിനിങ് ചെയ്യുന്ന പോലെ ഞങ്ങൾ BEd ഒക്കെ പഠിച്ചിറങ്ങിയ കുട്ടികൾക്ക് വേണ്ടി എങ്ങനെയാണോ ഓൺലൈനിൽ പഠിപ്പിക്കേണ്ടത്, ഈ ഓഫ്ലൈനിൽ തന്നെ നമ്മൾ കുട്ടികളെ ഇംപ്രസീവായി പഠിപ്പിക്കുകയാണ്, എത്രത്തോളം സബ്ജക്ട് നോളജ് കൂട്ടാൻ പറ്റും.
ഓക്കെ,
അതുകൊണ്ട് ഞങ്ങളുടെ ട്യൂഷൻ നിങ്ങൾ മറ്റ് ട്യൂഷൻ ക്ലാസ്സുകാരുമായിട്ട് കമ്പയർ ചെയ്തോളൂ, ഞങ്ങളുടെ ടീച്ചർമാരിൽ ഞങ്ങൾ 100% കോൺഫിഡന്റ് ആണ്.
yes.
വർഷങ്ങളോളം എക്സ്പീരിയൻസ് ഉള്ളവരും അല്ലെങ്കിൽ വർഷങ്ങളോളം ട്രെയിനിങ് കിട്ടിയവരും മാത്രമേ ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ പഠിപ്പിക്കാറുള്ളൂ.
ആ പറഞ്ഞത് പ്രേക്ഷകർക്ക് ഗ്യാരണ്ടി ആയിട്ടുള്ള ഒരു കാര്യം, കാരണം ഞങ്ങളത് നേരിട്ട് കണ്ടതുമാണ്. അതുകൊണ്ട് ഞങ്ങൾക്കത് ട്രസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് ഗ്യാരണ്ടി ചെയ്യാനായിട്ട് പറ്റും.
യെസ്.
സോ അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ സ്റ്റാഫിന് കാരണം നമ്മുടെ സ്മാർട്ട് മൂവ്സിന്റെ ഒരു ഓഡിയൻസ് എന്ന് പറയുന്നത് തന്നെ ജോലി അന്വേഷിക്കുന്നവരുണ്ട്,
ഇനി
ഓക്കെ
then business ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ട്, ഇതേപോലെയാണ് നിൽക്കണം.
ഓക്കെ ഓക്കെ ടീച്ചേഴ്സ് ഒക്കെ ആണെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ടീച്ചർമാർക്ക് ഡേ ടൈം അവർ വേറെ ജോലി ചെയ്തതിനു ശേഷം വൈകിട്ട് അവർക്ക് ഓൾ ഓവർ the world, അതായത് ഗൾഫിലെ കുട്ടികളെയും അതുപോലെ യൂറോപ്പിലെ കുട്ടികളൊക്കെ പഠിപ്പിക്കാൻ ആഗ്രഹമുള്ള ടീച്ചർമാരുണ്ടെങ്കിൽ അവർക്ക് ജോലിയടക്കം ഞങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ സാറിനോട് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്. അതെ, യാ, ഇതിന് കൂടുതൽ ഇനി എന്ത് വേണം?
ഓക്കെ, ഒരു ക്വസ്റ്റ്യനും കൂടെ.
അതൊക്കെ
അതായത് ഈ യങ് ജനറേഷനെ പറ്റി പറഞ്ഞല്ലോ, അവരുടെ ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അതിനാവശ്യമായിട്ടുള്ള ഒരു സീഡ് അവരുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇവര് എംപ്ലോയബിൾ ആവുക എന്നുള്ളത് കേരളത്തിനും ഇന്ത്യക്കൊക്കെ ഒരു ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എംപ്ലോയബിൾ ആവാൻ ഒരു കുട്ടിക്ക് എന്തൊക്കെ സ്കില്ലുകളാണ് ചെറുപ്പത്തിലെ നമ്മൾ കൊടുക്കേണ്ടത്?
യെസ്, ശരിക്ക് കുട്ടികളെ ചെറിയ പ്രായത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളതാണ്, നമ്മളവരൊരു ജോലിക്ക് വേണ്ടിയല്ല പഠിപ്പിക്കേണ്ടത്. ജോലി ഓട്ടോമാറ്റിക്കലി കിട്ടും, കിട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ല.
കിട്ടും.
കാരണം ഇഷ്ടംപോലെ അവസരങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷെ നമ്മുടെ കുട്ടികൾ അവിടേക്ക് എത്തുന്നില്ല. ഇപ്പൊ നമുക്ക് ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന ഗ്രൂപ്പിൽ തന്നെ നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് ചിലപ്പോൾ വേറെ ആളെ അന്വേഷിക്കേണ്ടി വരും, ഫോട്ടോ എടുക്കാൻ വേറെ ആളെ നോക്കേണ്ടി വരും.
യെസ്, റൈറ്റ്.
അപ്പൊ ഫോട്ടോഗ്രാഫി പഠിക്കണമെങ്കിൽ അടിപൊളി സ്ഥാപനങ്ങളുണ്ട്. CUET entrance എഴുതിയാൽ നമുക്ക് എവിടെ എത്താം, സെൻട്രൽ യൂണിവേഴ്സിറ്റി പോയി പഠിക്കാം. അതുപോലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അതുപോലെ തന്നെ മൾട്ടിപ്പിൾ മെറ്റ, ഫേസ്ബുക്കിലൂടെ ഇപ്പൊ നിങ്ങൾക്ക് അറിയാം അത്രയും അവസരങ്ങളാണ്. അപ്പൊ അതിനുള്ള ട്രെയിനിങ് അടക്കം കുട്ടികൾക്ക് കിട്ടണം. അപ്പോൾ ഞാൻ പറയുന്നൊരു പോയിന്റ് എന്ന് പറയുമ്പോൾ കുട്ടികളെ മികച്ച സ്ഥാപനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. അങ്ങനെ എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് ജോബ് ഒരു മാറ്ററായി വരില്ല, കാരണം അത് ഓട്ടോമാറ്റിക്കലി അവർക്ക് കിട്ടിക്കോളും.
അവർ വളരെ കോൺഫിഡന്റ് ആയിരിക്കും അവർ.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
കാരണം അവർക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ കോൺഫിഡൻസ് എന്ന് പറയുന്ന സംഭവം ഒരു അതിന്റെ ബേസിൽ നിൽക്കുന്നത് അവരുടെ അറിവാണ് അല്ലേ?
അതെ അതെ, യെസ്
അല്ലേ സാറേ? അപ്പൊ എനിക്ക് തോന്നിയ കാര്യമാണ്. അപ്പൊ ആ ഒരു അറിവ് ഇവർക്ക് ഇപ്പൊ ഈ PSK അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സാറിന്റെ അടുത്തുനിന്ന് കിട്ടുവാണെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കായിട്ട് അവർ ഇന്റർവ്യൂവിന് പെർഫോം ചെയ്യണതായാലും അവർ ജോബിന്റെ കാര്യങ്ങൾ പോണതിലും വളരെയധികം കോൺഫിഡന്റ് ആയിട്ടായിരിക്കും അത് ഓട്ടോമാറ്റിക് വർക്ക് ആവുണ്ടാവുക. ഓക്കെ. സോ ഇനി ഒരു ക്വസ്റ്റിനും കൂടെ ചോദിക്കാനുള്ളത്, ഇപ്പൊ ഈ ഒരു കമ്പനി, ഈ കമ്പനി ഇത്രയും ഒരു ബ്രാൻഡ് ലെവലിൽ വന്നു, നമ്മൾ ആര് കേട്ടാലും അറിയുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ ഞാനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിസിനസ്സിൽ ഒരു സ്റ്റാർട്ടിംഗ് ലെവലിൽ ഒരു സ്റ്റാർട്ടപ്പ് എന്നുള്ളതിനുപരി മേലെ എത്തിയിട്ടില്ല ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ സാറിനെ പോലെയൊക്കെ ആവുക, അല്ലെങ്കിൽ സാറിന് ചെയ്യുന്ന ആ ഒരു ഹൈപ്പിൽ ബിസിനസ് ചെയ്യാനൊക്കെ ഫ്യൂച്ചറിൽ വളരെയധികം ഒരു പാഷനേറ്റ് ആയിട്ട് നടക്കുന്ന ആളാണ് ഞാൻ. സോ എനിക്കും എന്നെ പോലെ കാണുന്ന ഒരുപാട് ഫ്യൂച്ചർ പ്ലാൻ ചെയ്യുന്നവർക്കും വേണ്ടി ഒരു ബിസിനസ് സക്സസിലേക്ക് എത്തിക്കാൻ വേണ്ട ഒരു സീക്രട്ട് എലമെന്റ് ഞങ്ങൾക്കൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
രണ്ട് കാര്യങ്ങളാണ്. ഇപ്പൊ നിങ്ങൾ കയറി വരുമ്പോ കണ്ടിട്ടുണ്ടാവും, ടീ സോൺ എന്ന് പറഞ്ഞൊരു ചായക്കട, അതും നമ്മുടെയാണ്.
ആണോ? അതെ, അത് ഞങ്ങൾ സത്യമായിട്ട് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ഈ ടീ സോൺ എന്ന കോൺസെപ്റ്റ് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഞാൻ സ്റ്റാഫ് അതെ,
ഏറ്റവും തിരക്കുള്ള പൂങ്കുന്നത്തെ ഷോപ്പാണ്.
അല്ല, ഇതിലെ ഏറ്റവും വലിയ രസം എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് വീഡിയോ എടുക്കുമ്പോൾ സാർ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ സ്റ്റുഡിയോ ഉണ്ട്, അതവിടെ ഒരു ടീ ഷോപ്പ് ഉണ്ട് അതിന്റെ അപ്പുറത്ത്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചത് അതൊന്നും ഞങ്ങള് അതിപ്പോ വളരെ
അത് ലാൻഡ്മാർക്ക് പോലെ പറഞ്ഞത്.
അതിന്റെ കാര്യം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല. അവർ 5 വർഷം മുന്നേ തുടങ്ങി വെച്ചൊരു സംരംഭമായിരുന്നു.
okay,
നമ്മൾ ഓൾറെഡി ഫ്രൂട്ട്സിനും വെജിറ്റബിൾസിനൊക്കെ ഉള്ള ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ തുടങ്ങി. അങ്ങനെയാണ് ആ കോൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പൊ അവിടുന്ന് ഞാൻ പഠിച്ച പാഠം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കൺസിസ്റ്റൻസിയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്.
yeah, that's very great.
നമ്മൾ എല്ലാ ദിവസവും ഈ കട നിങ്ങൾ നോക്കിയാൽ രാവിലെ 5 മണി എന്ന് പറഞ്ഞാൽ 5 മണിക്ക് തുറന്നിരിക്കും.
അതായത് perfect.
അതുപോലെ അവിടെ കൊടുക്കുന്ന പ്രോഡക്റ്റുകൾ ഒരു കാരണവശാലും നമ്മൾ പഴയ എണ്ണയോ ഒന്നും ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെയാണ് വിദ്യാഭ്യാസവും.
അതെ,
Yeah, right.
നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് എന്തായിരിക്കണം? അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കണം, അവർക്ക് ഫ്യൂച്ചറിൽ ബെനിഫിറ്റ് ആവുന്ന രീതിയിലായിരിക്കണം.
Yes.
അപ്പൊ നമുക്കിപ്പോ ഒരു ട്രെൻഡ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു ട്യൂഷൻ ക്ലാസ് പോകുന്നു. ഞാൻ ചെറുതല്ല പറഞ്ഞത്, കുറച്ച് വലിയ ട്യൂഷൻ ക്ലാസ്സുകളിലൊക്കെ പലതും നടക്കുന്നത്. ഈ കുട്ടികളുടെ ഡാറ്റ നേരെ മറ്റുള്ള ഈ സ്റ്റഡി അബ്രോഡുകാർക്കും അതുപോലെ പുറമേയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ ഏജന്റുകൾക്കും ഒരു ബിസിനസ്സാണ്.
ഓ, അതൊരു ബിസിനസ് ആക്കിയിട്ട്.
അപ്പൊ അത് മാറി നമ്മുടെ കുട്ടികളുടെ ഫ്യൂച്ചറിന് വേണ്ടി ഇത് ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ഇതൊക്കെ വളർന്നോളും.
Yeah, right.
അപ്പോ ഞങ്ങളുടെ Entrance coaching centre sapphire അതുപോലെയാണ്. അപ്പൊ ഞങ്ങളുടെ ചെയർമാൻ പറയുന്നൊരു വാചകമുണ്ട്, അതായത് നമ്മൾ ഒരു പ്രോഡക്റ്റ് ഇറക്കുന്നത് നമുക്ക് പൈസ ഉണ്ടാക്കാൻ മാത്രമല്ല, ഒരു കുട്ടിക്ക് എന്താണ് ബെനിഫിറ്റ്, അവന്റെ പാരന്റിന് എന്താണ് ബെനിഫിറ്റ്, അവിടെ അതാണ് ശരിക്ക് വിജയത്തിന്റെ കണക്കെന്നാണ് വിചാരിക്കുന്നത്.
ആ സർവീസ് ആ റിസീവറിന് ഒരു ഗെയിൻ ഉണ്ടാവണം എന്തായാലും.
പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മൾ ക്ഷമ കാണിക്കേണ്ടി വരും കേട്ടോ.
അതെ,
നല്ല ശ്രമമാണ്.
കാരണം ഇപ്പൊ നമ്മളിപ്പോ തുടങ്ങുമ്പോൾ തന്നെ നമുക്കത് വലിയ പ്രോഫിറ്റ് ലാഭം എന്നൊക്കെ പറയുന്നതൊക്കെ സെക്കൻഡറി ആണ്.
പ്രോഫിറ്റ്.
അതൊക്കെ അതിന്റെ ഒരു വഴിയേ വന്നുള്ളൂ.
ഓക്കെ. നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്ന കുട്ടികൾ കംപ്ലീറ്റ് പെർഫെക്ഷന്റെ പിന്നാലെ വല്ലാണ്ട് പോകുന്നുണ്ട്. എനിക്കൊരു സംശയം, കൺസിസ്റ്റൻസി അവിടെ മാറ്റി വെച്ച് ഞാൻ പെർഫെക്ഷൻ ആവുമ്പോ ചെയ്യാം എന്ന് പറയുന്നവരോട് സാറിന് പറയാനുള്ളതും?
യെസ്. അത് ഈ കോവിഡിന് ശേഷമൊക്കെ കുറച്ചങ്ങനെ മാറ്റം പ്രശ്നം വന്നായിട്ട് തോന്നുന്നുണ്ട്. കാരണം കുട്ടികളെ വിചാരിക്കണത് എന്തിനാ വെറുതെ പഠിച്ചിട്ട് ഇപ്പൊ കോവിഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചത്തുപോയില്ലേ, ഇതൊക്കെ ചിന്തിക്കുന്നത്.
അതെ അതെ,
അപ്പൊ അങ്ങനെയുള്ളവരോട് നമ്മൾ എന്ത് പറയാനാ? അപ്പൊ അത് സ്കൂൾ ഓറിയന്റഡ് ആയിട്ട് കൃത്യമായ ഗൈഡൻസ് കുട്ടികൾക്ക് കൊടുക്കണം. കാരണം ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ഒരു സംശയം വേണ്ട, നല്ല വിദ്യാഭ്യാസം തന്നെയാണ് നല്ല ഫ്യൂച്ചർ.
ഏറ്റവും വലിയ കാര്യം.
ഓക്കെ, ഒരു എന്താ പറയാ, ഒരു കോമൺ ക്വസ്റ്റ്യൻ പോലെ തോന്നുകയാണ്. അതായത് ഡ്രീം ദം എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം, സാധാരണ ഒരുപാട് ട്യൂഷൻസ് ഉണ്ട്, അവിടെ ഡ്രീം ദമ്മിന് എന്താണ് ഒരു വ്യത്യസ്തത, ഈ ഒരു
ഒരു USP.
യെസ്.
യൂണിക്നെസ്?
എന്നോട് ചോദിച്ചു, സാറ് ഇപ്പൊ കുറച്ച് മുന്നേ ട്യൂഷനെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് സാറും ട്യൂഷനല്ലേ നടത്തുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ പക്ഷെ അവിടെ എനിക്കൊരു പോയിന്റ് പറയാം. ഞങ്ങൾ ഡ്രീം ദം ഇ ട്യൂട്ടർ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം വെറും ഒരു ട്യൂഷനല്ല. കുട്ടികൾക്ക് ആറാം ക്ലാസ് തൊട്ട്, LKG തൊട്ടേ പറ്റും കേട്ടോ, എന്നാലും ആറാം ക്ലാസ് തൊട്ട് അവർക്ക് എഴുതാൻ പറ്റുന്ന എല്ലാ സ്കോളർഷിപ്പ് പരീക്ഷകളും കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്കുള്ള ട്രെയിനിങ്ങും ഒളിമ്പ്യാഡുകളും എഴുതിപ്പിച്ചാണ് ഞങ്ങൾ കുട്ടികളെ കൊണ്ടുവരുന്നത്. ഞങ്ങൾ കുട്ടികളോട് പറയണത് അറിയാം, നിങ്ങൾ ജനറേറ്റ് ചെയ്യുന്ന ഇൻകം കൊണ്ട് നിങ്ങൾ പഠിക്കണം. അപ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു പോയിന്റ്, ആറാം ക്ലാസ് മുതൽ ഒരു കുട്ടിക്ക് പഠിക്കാൻ ശരിക്കും പാരന്റ്സിന്റെ പൈസ ആവശ്യമില്ല.
ഓക്കെ.
മാത്രമല്ല ഫിസിക്കൽ വർക്ക് ചെയ്യേണ്ട കാര്യമില്ല, ജോലി ചെയ്തിട്ട് ഉള്ള വേണ്ട.
ഓ ഓക്കെ.
ഇവർ കൃത്യമായി ഓരോ ഏജിലും എഴുതേണ്ട സ്കോളർഷിപ്പും ഒളിമ്പ്യാഡുകളും എഴുതിപ്പിച്ച് അവരെ സെൽഫ് എക്വിപ്ഡ് ആക്കുന്ന രീതിയിലാണ് ഞങ്ങളുടെ ട്രെയിനിങ് പോകുന്നത്. അതാണ് ഞങ്ങളുടെ യുണീക്നെസ്.
അത് എവിടുന്നും ഇതുവരെ കേൾക്കാത്തൊരു ന്യൂ സംഭവമായിരിക്കും.
Very nice. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു സാധാരണ പ്രേക്ഷക എന്നുള്ള നിലയിലും ഇപ്പൊ ഈ പ്രോഗ്രാം ആങ്കർ ചെയ്യുമ്പോഴും ഒക്കെ ഞങ്ങൾക്ക് കേട്ടോണ്ടിരിക്കുമ്പോൾ തോന്നുന്ന ഈ ആശയങ്ങളോടുള്ള ഒരു താല്പര്യം കൂടുതലാണ്.
അതെ, ഇത് ആക്ച്വലി ഇത്
ഇനി ഒരു കാര്യം കൂടി ഞാൻ ആഡ് ചെയ്യാം. അതായത് നമുക്ക് പാരന്റ്സിന് കുട്ടിക്ക് കൃത്യമായിട്ട് ഇനി എന്ത് പഠിക്കണം, എവിടെ പോകേണ്ടതെന്ന് അറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ ആറാം ക്ലാസ് തൊട്ട് കുട്ടികൾക്ക് പ്രൊഫഷണൽ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അക്കാഡമിക് കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. എന്ത് പഠിക്കണം, എവിടെ പോയി പഠിക്കണം, എങ്ങനെ പഠിക്കണം, എത്ര രൂപ ചെലവാകും, ഈ കാര്യങ്ങളെ കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞു. ഇപ്പൊ ഡൽഹി എയിംസിൽ പഠിക്കാൻ 5 കൊല്ലം പഠിക്കാൻ 5000 രൂപ മതി. നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് അറിയില്ല, അറിയില്ല.
അറിയില്ല അത്.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യുക. അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാൻ എന്തെങ്കിലും ഡിഫിക്കൽട്ടി പാരന്റ്സ് നേരിടുന്നുണ്ടെങ്കിൽ ആ അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുന്ന പ്രോസസ്സ് ഒക്കെ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. സോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്റെ പേഴ്സണലി ഫീലിംഗ് ട്യൂഷൻ മാഷ് അല്ലെങ്കിൽ അതിന്റെ കോണർ എന്ന് പറയുമ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരാളായിരിക്കും എന്നൊക്കെയായിരുന്നു ഞങ്ങൾ ഇന്റർവ്യൂ എടുക്കണൊക്കെ മുന്നേ ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് ഞാനും മെറിനും കൂടെ വരുന്നത്.
ഓക്കെ,
പക്ഷെ വന്നപ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ആളായിട്ട് ഫീൽ ചെയ്തു അല്ലേ?
വളരെ ലൈറ്റ് ഹാർട്ടഡ് അല്ലേ?
ഭയങ്കര ഒരു ആ പേഴ്സണലി നമ്മൾ പറയുമ്പോൾ.
യെസ്, ഈ ഒരു സമയം. ഓക്കെ, അപ്പൊ ഞങ്ങൾക്കും ഈ ഒരു കൺക്ലൂഷനിലും പറയാനുള്ളത് അത് തന്നെയാണ്. ഇന്നത്തെ ഒരു ദിവസം SM ടോക്സിന്റെ വ്യൂവേഴ്സ് വളരെയധികം ഫുള്ളായിട്ട് വീഡിയോ കാണുന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്. അപ്പൊ നമ്മൾ പറയാറുള്ള പോലെ തന്നെ നിങ്ങൾ നല്ല പ്ലേസ്മെന്റ്സ് ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ അറ്റാച്ച് ചെയ്തിട്ടുള്ള കോൺടാക്ട് നമ്പറിലേക്കാണ് നിങ്ങൾ CV അയക്കേണ്ടത്. ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് we will be meeting again.
ഒപ്പം തന്നെ ഡ്രീം ദം ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടും ഇവരുടെ കോൺടാക്ട് നമ്പർ, നമ്മുടെ കമ്പനിയുടെ കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പൊ നിങ്ങളിൽ ജോലി അന്വേഷിക്കുന്നവർ ഒരുപാട് പേര് പാരന്റ്സ് ഉണ്ടാവും, അവർക്കൊക്കെ ഒരു വലിയൊരു ഇൻഫർമേഷൻ ആയിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
Yes, of course.
So thank you sir, thank
And thank you so much for being with us.
Thank you, thank you, thank you.
you for your time. Thank you sir.
Thanks a lot.